കുറച്ച് സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഗൈസ്, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് റീസെൻ്റ്ലി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഹോം ടൂറിൻ്റെ വീഡിയോ. യൂട്യൂബിലെ ലോങ് വീഡിയോയും പിന്നെ എൻ്റെ ഒരു ജേർണി പോലത്തെ ഒരു വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ ഇൻസ്റ്റാഗ്രാം റീൽസിലും അതേപോലെ തന്നെ യൂട്യൂബ് ഷോർട്സിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അതൊക്കെ ഞാൻ ഭയങ്കര സന്തോഷമായിട്ട് ചെയ്ത വീഡിയോസാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? എൻ്റെ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും ഒക്കെ ഞാൻ ഒറ്റയ്ക്കാണ്. ഇപ്പം എനിക്ക് ആരുടെയെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കും, അവരൊന്ന് വീഡിയോ എടുത്തു തരും. എന്നിരുന്നാൽ പോലും അത് എഡിറ്റ് ചെയ്യുന്നത് ഞാനാണ്. ഇപ്പം എഡിറ്റ് ചെയ്യുന്നവർക്കറിയാം നമ്മൾ എത്രത്തോളം അതിൽ എഫേർട്ട് എടുക്കണം, അതേപോലെ സമയം, അത് എഡിറ്റ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന വേറൊന്നുമല്ല, ഇപ്പോൾ വീഡിയോസിൻ്റെ കാര്യം മാത്രമല്ല, എൻ്റെ വീട്ടിലെ കാര്യം പറയുകയാണെങ്കിലും എൻ്റെ അമ്മ ഹാർട്ട് പേഷ്യൻ്റ് ആണ്. അപ്പോൾ എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ഗൈസ് ഹാൻഡിൽ ചെയ്യുന്നത്. നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ്. അപ്പോൾ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചാൽ, ഞാൻ അത്രയും കഷ്ടപ്പെട്ടെടുത്ത ഒരു യൂട്യൂബ് വീഡിയോ, ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ആ ഒരു ലോങ് വീഡിയോ ഹോം ടൂറിൻ്റെ, അതേപോലെ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്ത ആ ഒരു റീല്, ഇത് രണ്ടും രണ്ട് പേര്, അവർക്ക് രണ്ടുപേർക്കും ചാനൽ, രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാനലുണ്ട്, രണ്ടും രണ്ട് പേരാണ്. അവർ രണ്ടുപേരും എൻ്റെ വീഡിയോസ് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അത് റിയാക്ഷൻ വീഡിയോ ചെയ്തു. പക്ഷേ ആ വീഡിയോ എന്ന് വെച്ചാൽ അവർ ഫുള്ള് എന്നെപ്പറ്റി പോസിറ്റീവ്സ് ആണ് പറയുന്നത്, ഓക്കെ നല്ല കാര്യം. പക്ഷേ അവർ മിസ്ലീഡിങ് ആയിട്ടുള്ള ഒരു തംബ്നെയിൽ കൊടുത്തിട്ടാണ് ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ തംബ്നെയിൽ കാണിച്ചു തരാം, കണ്ടില്ലേ? ഈ ചാപ്പയുടെ തനിക്കണം അറിയണം എന്നൊക്കെ. ഗൈസ്, നമ്മൾ ആർക്കും ഒരു ദ്രോഹം ചെയ്യാതാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ നല്ല സങ്കടം വന്നു ഗൈസ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ആർക്കും ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ശരിക്കും സങ്കടം വന്നു ഗൈസ്. എന്ന് പറഞ്ഞാൽ ഒരാളെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ട് അങ്ങനൊരു തംബ്നെയിൽ കൊടുത്തിട്ട് മിസ്ലീഡിങ് ആയിട്ടുള്ള തംബ്നെയിൽ ആൾക്കാരിലേക്ക് എത്തിച്ചിട്ട് ആ വീഡിയോ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പം ഫുള്ള് പോസിറ്റീവ്സ്. അപ്പോൾ എനിക്കത് കണ്ടപ്പം ഓക്കെ, അത് അവർക്ക് വ്യൂസ് കിട്ടാനായിരിക്കും, എന്തും ആയിക്കോട്ടെ, ഇങ്ങനെ ചെയ്യണ നല്ലതാണോ? ചേട്ടന്മാരെ, നിങ്ങളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തത് മോശമായിപ്പോയി. എന്തിനാ അങ്ങനത്തെ തംബ്നെയിൽ ഇടുന്നേ? വ്യൂസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ ഇങ്ങനത്തെ തംബ്നെയിൽ ഇടുന്ന എന്തിനാ? ഇപ്പം എനിക്ക് നിങ്ങളെ പേഴ്സണലി അറിയത്തില്ല, നിങ്ങൾക്ക് എന്നെ പേഴ്സണലി അറിയത്തില്ല, അപ്പം ഇങ്ങനത്തെ തംബ്നെയിലൊക്കെ കൊടുത്തിട്ട് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, എന്ത് പറയണമെന്നറിയത്തില്ല. Thank you so much. ഞാൻ വേറൊന്നും പറയാനില്ല.
എല്ലാവർക്കും നമസ്കാരം. ഇത് രണ്ട് മാസം എങ്ങാണ്ട് വരുമെന്ന് ഈ ഒരു സംഭവം നടന്നിട്ട് ഇച്ചാപ്പി എനിക്കെതിരെയും വേറൊരു യൂട്യൂബറിനെതിരെയും ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇച്ചാപ്പി ഞാൻ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത സമയത്ത് അതിന്റെ തംബ്നെയിൽ മിസ്ലീഡിങ് ആണെന്നുള്ളൊരു കാര്യം വെച്ചിട്ട് ഇച്ചാപ്പി എനിക്കെതിരെയും വേറൊരു പയ്യനെതിരെയും റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് ഇതിന് എക്സ്പ്ലനേഷനും കാര്യങ്ങളൊന്നും തരാൻ വന്നില്ല. അന്ന് കുറേ പേര് വന്നിട്ട് എന്നെ കമന്റ് ബോക്സിൽ വന്നിട്ട് എന്നെ തെറി വിളിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. ഈ തെറി വിളിക്കുന്നവരുടെ ഒരു ശ്രദ്ധയ്ക്ക് ഞാൻ നെവർ മൈൻഡ് ഐറ്റമാണ്, എനിക്കിതൊന്നും കൊള്ളത്തില്ല, ഇതൊക്കെ വെറും രോമം മാത്രം, ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഞാൻ എടുക്കാറ്. എനിക്കങ്ങനെ അതൊന്നും ഫീൽ ചെയ്യാറില്ല. ചില സമയത്ത് പോസിറ്റീവ് കമന്റ്സ് മാത്രം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എനിക്ക് ചില സമയങ്ങളിൽ, ചില കോണ്ടന്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞാൻ വിചാരിക്കും എന്താ എന്നെ ആരും കുറ്റം പറയാത്തെന്ന് ഞാൻ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ആരും കുറ്റം പറയാനില്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ കുറ്റം പറയുമ്പോഴാണ് എനിക്കൊരു ഒരു ഊർജ്ജം വരുന്നത്. എങ്കിലേ നമുക്കൊരു ഇതുള്ളൂ, ആ ഒരു മൈൻഡിൽ ചിന്തിക്കുന്നതാണ്. ഓക്കെ, ഞാൻ അന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട സമയത്ത് ഇച്ചാപ്പിയെ കുറിച്ച് സപ്പോർട്ട് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്തത്. പക്ഷെ തമ്നയിൽ മാത്രം ഇച്ചാപ്പിയുടെ തനിക്കുണം പുറത്തെന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചാപ്പിയുടെ തനിക്കുണം പുറത്ത്, ഇത് രണ്ട് രീതിയിലെടുക്കുക. ഇച്ചാപ്പിയുടെ തനിക്കുണം പുറത്തെന്ന് പറയുമ്പോൾ ഓ അവൾ എന്തോ തെറ്റ് ചെയ്ത് അതുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ നമുക്ക് ചിന്തിക്കാം. വേറൊന്ന്, ഇച്ചാപ്പിയുടെ തനിക്കുണം പുറത്ത്, ഇച്ചാപ്പി പാവമാണ്, ഇതാണ് തനിക്കുണം എന്നുള്ള രീതിയിൽ നമുക്ക് വേണം ചിന്തിക്കാൻ. ഓക്കെ, ഞാൻ ന്യായീകരിക്കുന്നില്ല, ഞാൻ ചെയ്തത് തെറ്റാ, മിസ്ലീഡിങ് മിസ്ലീഡിങ് തമ്മിൽ തന്നെയാണ് വെച്ചത്. ഞാനിത് ആദ്യമായിട്ടൊന്നുമല്ല, ഇച്ചാപ്പിയുടെ ഇതിന് മുന്നേ ഒരു വർഷം മുന്നേ ചെയ്ത വീഡിയോയിൽ എങ്ങാണ്ട് മിസ്ലീഡിങ് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഇച്ചാപ്പി പ്രതികരിച്ചിട്ടൊന്നുമില്ലായിരുന്നു. ഓക്കെ, അന്ന് ഞാനും അത്യാവശ്യം വ്യൂവും കാര്യങ്ങളുള്ള സെറ്റപ്പ് ഒന്നും വന്നിട്ടില്ല, അതുകൊണ്ട് എനിക്കെതിരെ ഇച്ചാപ്പി വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഓക്കെ, എന്നാൽ ഈ ഒരു വിഷയം വന്ന സമയത്ത് ഇച്ചാപ്പി എനിക്കെതിരെ വീഡിയോ ഇട്ടു. ഓക്കെ, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. കാരണം ഞാൻ ചെയ്തതിൽ എവിടെയോ ഒരു തെറ്റുള്ളത് പോലെ എനിക്കും തോന്നി. ഞാൻ ഒരു വീഡിയോ ഇട്ട് ആ ആൾക്ക്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വിഷമം വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ സോറി പറയാനും ഞാൻ അത് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് എന്ന് വെച്ചിട്ട് ഞാൻ റിയാക്ഷൻ ചെയ്യുന്ന എല്ലാവരുടെ അടുത്തും പോയിട്ട് ഞാൻ സോറി പറയുന്ന എല്ലാവരുടെ അടുത്തും എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. മിക്ക കാര്യങ്ങളും ഉടായ്പ കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യുന്ന സമയത്ത് ഉള്ള കാര്യങ്ങളൊന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. ഇവിടെ ഇച്ചാപ്പി സപ്പോർട്ട് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്യുകയാണ് ഉണ്ടായത്. അതിൽ കൊടുത്തിട്ടുള്ള മിസ്ലീഡിങ് തമ്മിലിന് ഇച്ചാപ്പി വന്നിട്ട് ഒരു വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് തെറ്റാണെന്ന് തോന്നി. ഓക്കെ, ഞാൻ കാരണം ആ മോക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ സോറി പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം ഓക്കെ, ഞാൻ കാരണം ഒരു കുഞ്ഞു മോള് വിഷമിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നി. ഞാൻ അങ്ങനെ ഇച്ചാപ്പിക്ക് ഇൻസ്റ്റയിൽ തന്നെ പോയിട്ട് മെസ്സേജ് ഇട്ട്, മോളെ എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇട്ട്, അതിന് ഇച്ചാപ്പി ചേട്ടാന്ന് പറഞ്ഞിട്ട് ഒരു റിപ്ലൈ തന്നിട്ട് കുറേ ടൈപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും അതൊന്ന് വായിക്കാം. എന്താണ് ചേട്ടാ അങ്ങനെയുള്ള തംബ്നെയിൽസ് കൊടുക്കുന്നത്? ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ പേഴ്സണലി അറിയാമോ? സി, ഞാനിവിടെ ഇച്ചാപ്പിയെ കുറിച്ചിട്ട് കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. വീഡിയോയിൽ ഫുള്ള് പോസിറ്റീവായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ തമ്പ്നെയിലിൽ മിസ്ലീഡിങ് കൊടുത്ത ക്ലിക്ക് ബൈറ്റ് സാധനം കൊടുത്തത് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ അത് അംഗീകരിക്കുന്നുണ്ട്. ഇതിന് താഴെ എനിക്കൊന്ന് തെറി വിളിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല, വിളിക്കുന്നവരൊക്കെ വിളിക്കും, നിങ്ങൾക്ക് സന്തോഷം, നമുക്ക് സന്തോഷം. പിന്നെ എനിക്ക് കുരുപൊട്ടിയിരിക്കുകയാണെങ്കിൽ ഞാൻ തിരിച്ചും വിളിക്കും, അതാണ് എൻ്റെ സന്തോഷം. ആ ഒരാളെ പറ്റി മിസ്ലീഡിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ആക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ചിന്തിക്കണം, അവരും മനുഷ്യരാണ്. എല്ലാവരും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എൻ്റെ അമ്മ മാനസികമായി ഒരുപാട് വിഷമിക്കുന്നുണ്ട് അത് കണ്ടിട്ട്. എൻ്റെ അമ്മയെ ഹാപ്പിയാക്കി വെക്കാൻ ഞാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് പറഞ്ഞിട്ട് ഇച്ചാപ്പി ഇങ്ങനെ കുറെ മെസ്സേജ് എനിക്ക് അയച്ചു. അപ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു ഞാൻ ഇത്രമാത്രം എന്തെങ്കിലും ചെയ്തോ എന്നുള്ള ചിന്ത എനിക്ക് പെട്ടെന്ന് തോട്ടിൽ വന്നു. ഞാനൊരു മിസ്ലീഡിങ് തമ്പ്നെയിൽ വെച്ചു. പക്ഷെ ആ വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടാണ് ഇച്ചാപ്പിയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് വീഡിയോ സംസാരിക്കുന്നത്. ഇച്ചാപ്പിയുടെ അമ്മയ്ക്ക് വിഷമം ആകാൻ തക്കിയുള്ള വീഡിയോ ആയിട്ട് എനിക്കത് പേഴ്സണലി തോന്നിയിട്ടില്ല. കാരണം മിസ്ലീഡിങ് തമ്പ്നെയിൽ എല്ലാവരും വെക്കാറുണ്ട് എന്ന് വെച്ചിട്ട് സ്വന്തം കുടുംബത്തിലുള്ളവരെ തന്നെ മിസ്ലീഡിങ് അവിഹിതം എന്നൊക്കെ പറഞ്ഞ് വെക്കുന്ന ചില ടീംസ് ഒക്കെ ഉണ്ട്, മല്ലു ഫാമിലി. അതുപോലെ ഒന്നും ഞാൻ വെക്കാറില്ല. സ്വന്തം വീട്ടുകാരെ കരിവാരി തേച്ചുകൊണ്ട് മിസ്ലീഡിങ് വെക്കാറില്ല. എന്ന് വെച്ചിട്ട് ഞാൻ ഇതുപോലെ ചില കോണ്ടന്റിലൊക്കെ മിസ്ലീഡിങ് വെക്കാറുണ്ട്. എന്ന് വെച്ചിട്ട് മറ്റേ അപരാധമല്ലല്ലോ അടിച്ചു വെച്ചാൽ. ഇച്ചാപ്പിയുടെ തനി ഗുണം പുറത്തെന്നുള്ള രീതിയിൽ അടിച്ചു വെച്ചു. ഓക്കെ, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നത് തെറ്റാ. ഓക്കെ, എന്നിട്ട് ഇത്രയും ഇച്ചാപ്പി പറഞ്ഞപ്പോൾ ഞാനൊരു വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാനൊന്ന് കേൾപ്പിക്കാം.
മോളെ, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്തത്. ഓക്കെ, ഞാൻ തംബ്നെയിൽ വെച്ചത് തെറ്റാണെങ്കിൽ ഓക്കെ സോറി, ഞാൻ സോറി ചോദിക്കുന്നു. പക്ഷേ നീ ആദ്യം ആ ഒരു തംബ്നെയിൽ കണ്ടപ്പോൾ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ ഈ അയച്ച മെസ്സേജ് അപ്പോഴെനിക്ക് അയച്ചാൽ മതിയായിരുന്നു. ഞാൻ അപ്പം തന്നെ സ്പോട്ടിൽ തന്നെ റിമൂവ് ചെയ്യുമായിരുന്നു. പക്ഷേ ഞാനൊരു മിസ്ലീഡിങ് തംബ്നെയിൽ വെച്ചില്ലെന്ന് പറഞ്ഞില്ല. ഓക്കെ, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. അതുപോലെ അത് മോക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് സോറി. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇങ്ങനെ ഇപ്പം മോക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു, ഞാൻ വച്ച മിസ്ലീഡിങ് ഒരുപാട് ഫീലായിട്ടുണ്ട്, ഹർട്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ച് തംബ്നെയിലൊന്ന് മാറ്റുമോ എന്ന് ചോദിച്ചാൽ മതിയായിരുന്നു. ഞാൻ ആ സ്പോട്ടിൽ മാറ്റുമായിരുന്നു. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇച്ചാപ്പി എന്ന് പറയുന്ന മോക്ക് ഫേസ്ബുക്ക് സോറി സോഷ്യൽ മീഡിയയിൽ ഒരു നെഗറ്റീവ് എന്ന് പറയുന്ന സാധനം ഇല്ല. അപ്പം ഞാൻ വീഡിയോയിലും മോളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ചെയ്തത്. മോള് വീഡിയോ കണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഒരു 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 പൊടിക്ക് പോലും ഞാൻ നെഗറ്റീവ് പറയാതെയാണ് ഫുള്ള് സപ്പോർട്ടായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിസ്ലീഡിങ് തംബ്നെയിൽ വെച്ച് ഓക്കെ അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞില്ലേ അത് തെറ്റ്, വച്ചത് തെറ്റാണ്. ഓക്കെ, മോക്കത് ഒരുപാട് വിഷമമായിട്ടുണ്ടെങ്കിൽ സോറി. മോളൊരു മെസ്സേജ് അയച്ചാൽ മതിയായിരുന്നു, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ വീഡിയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു മെസ്സേജ്, ഈ അയച്ച മെസ്സേജ് എനിക്ക് അപ്പം അയച്ചിരുന്നെങ്കിൽ സ്പോട്ടിൽ മാറ്റിയേനെ.
അത്രയും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മിസ്ലീഡിങ് തമ്പ്നെയിൽ വെച്ചതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ സോറി. സോറി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിനി അറിയത്തില്ല എൻ്റെ അപ്പുറം എന്ത് ചെയ്യണമെന്ന്. അതുകൊണ്ട് ഞാൻ സോറി പറയുകയും ചെയ്തു. എന്നെക്കാളും കൊച്ചു പെൺകുട്ടിയാണ്, ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ആ കുട്ടിയേക്കാൾ ഇത്ര ഏജായി ഞാൻ പോയി സോറി പറയണമെങ്കിൽ എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അല്ലെങ്കിൽ ആ കുട്ടി വിഷമിച്ചെന്ന് മനസ്സിലാക്കിയതിനു ശേഷമാണ് ഞാൻ പോയി സോറി പറഞ്ഞത്. ഞാൻ ചെയ്തത് തെറ്റാണ്. അവിടെ ഞാൻ പ്രായങ്ങളും കാര്യങ്ങളൊന്നും നോക്കാറില്ല. കുഞ്ഞു കുട്ടിയുടെ അടുത്ത് വരെ ആയാലും ആ കുട്ടിയുടെ അടുത്ത് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പോയി സോറി പറയാം, അതിനെനിക്ക് ഒരു മടിയില്ല. അതിൽ ഞാൻ ഏജ് ഡിഫറൻസ് നോക്കാറില്ല, സോറി പറയുകയും ചെയ്തു. എന്നിട്ട് ഞാൻ ആ മോളോട് പറഞ്ഞു, മോളെ അത് ആ വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, പിന്നെ കുഴപ്പമില്ല, എന്നെ സൈബർ അറ്റാക്കിൽ ഇട്ട് കൊടുത്ത് ഏറ്റുവാങ്ങി, എനിക്കതൊന്നും ഒരു വിഷയമല്ല, ഞാനത് ആ ഒരു സ്പിരിറ്റിൽ എടുക്കത്തുള്ളൂ, എനിക്കത് വിഷയമേ ഉള്ള കാര്യമല്ല. എന്നാൽ അതിനുശേഷം വീണ്ടും കുറെ മെസ്സേജ് ആ കുട്ടി അയച്ചു, ഞാനൊന്ന് വായിക്കാം. ഓൾറെഡി കുറെ പേര് കണ്ടില്ലേ ചേട്ടാ, ബാക്കിയുള്ളവർ കണ്ടതിനേക്കാൾ എൻ്റെ അമ്മയാണ് അത് കൂടുതൽ ബാധിച്ചത്. എനിക്ക് ആ ഒരു കേസ് ഇച്ചാപ്പി എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലാവുന്നില്ല. കാരണം വീഡിയോ ഫുള്ളായിട്ട് എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഓക്കെ, ഇച്ചാപ്പിയുടെ അമ്മയെ ബാധിച്ചെന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടായിരുന്നു. ഓക്കെ, എനിക്കത് ഓക്കെ മനസ്സിലായില്ല. എന്തായാലും ഞാൻ സോറി പറഞ്ഞു. എനിക്ക് അതിൻ്റെ അപ്പുറം ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. ചേട്ടൻ എൻ്റെ പെർമിഷൻ ചോദിച്ചിട്ടല്ലല്ലോ എൻ്റെ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് റിയാക്ട് ചെയ്തത്. ഓക്കെ, ഞാൻ ഇന്നേ വരെ ഒരു വീഡിയോയിലും പെർമിഷൻ ചോദിച്ചിട്ടല്ല എടുക്കാറ് ഞാൻ റിയാക്ട് ചെയ്യുന്ന സമയത്ത്. ഓക്കെ, അതും തെറ്റാണെങ്കിൽ സോറി.
ഞാൻ അത്രയും കഷ്ടപ്പെട്ട് എടുക്കുന്ന വീഡിയോസാണ്. അത് ഡൗൺലോഡ് ആക്കി റിയാക്ട് ചെയ്യുമ്പോൾ ചേട്ടന് പിന്നെ ഈസി അല്ലേ? റിയാക്ട് ചെയ്യുന്നത് അത്ര ഈസി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര ഈസി അല്ല. കാരണം അത് റിയാക്ട് ചെയ്ത് നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ആൾക്കാരെ മിസ്ലീഡ് ചെയ്യുന്ന തമ്പ്നെയിൽ കൂടി ഇടുമ്പോൾ നല്ല വ്യൂസും കിട്ടും. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോൾ കുറച്ചെങ്കിലും ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യണം ചേട്ടാ. ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ എൻ്റെ കുടുംബം നോക്കി മുന്നോട്ട് പോകുന്ന ആളാണ്. എൻ്റെ അമ്മ ഒന്നാമത് വയ്യാതെ ഇരിക്കുന്ന സിറ്റുവേഷൻ കൂടിയാണ്. സി, ഞാൻ സോറി പറഞ്ഞു, അതിനുശേഷമാണ് ഇച്ചാപ്പി ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എനിക്കറിയത്തില്ല, മോക്ക് വിഷമം ഉണ്ടായി കാണും, വീണ്ടും സോറി. അപ്പോൾ ഞങ്ങളെ പോലെയുള്ളവരെ ആവശ്യമില്ലാതെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ എന്നൊന്ന്. അത്ര വലിയ അപരാധമൊന്നും ചെയ്തതായിട്ട് എനിക്ക് പേഴ്സണൽ തോന്നിയില്ല. ഒരു മിസ്ലീഡിങ് തമ്പ്നെയിൽ വെച്ചു, ഞാൻ അതിന് സോറിയും പറഞ്ഞു. ഇനി ഇതിന്റെ അപ്പുറം എനിക്ക് ആ മോളടുത്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഓക്കെ, ഞാൻ ആ തമ്പ്നെയിലും ചേഞ്ച് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അത്ര മാത്രമേ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പൊ ചെയ്യാനുണ്ടായ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇച്ചാപ്പിയുടെ ഒരു വീട് ജപ്തിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് എനിക്ക് തുടങ്ങണമെന്ന് വിചാരിച്ചു. കാരണം ഇനി ഇച്ചാപ്പിയെ പറ്റിയിട്ട് റിലേറ്റ് ചെയ്തൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആരെങ്കിലും വന്നിട്ട് ചോദിക്കും, എടാ അന്നിങ്ങനെ ഒരു വിഷയം നടന്നില്ലടാ, നിനക്ക് അതിനെപ്പറ്റിയൊന്നും പറയാനില്ലടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഒരു ഇൻട്രൊഡക്ഷൻ വലുതായിട്ട് തന്നത്. ഇനി ആ വീഡിയോയിലോട്ട് പോകാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ തന്നത്, അല്ലാണ്ട് പഴയ കാര്യം ഇപ്പൊ കൊണ്ടിട്ട് കുത്തിപ്പൊക്കിയതൊന്നുമല്ല. എനിക്കിതിൽ നെഗറ്റീവ് ആയാലും എനിക്കൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു തെറ്റ് ചെയ്തു, ഞാൻ ചെയ്ത പ്രവൃത്തി കാരണം ആ കുഞ്ഞു മോക്കൊരു വിഷമം ഉണ്ടായെങ്കിൽ ഞാൻ സോറിയും പറഞ്ഞു, എന്നെ കൊണ്ട് കഴിയാൻ പറ്റുന്ന കാര്യവും ചെയ്തു. ഇതിന്റെ അപ്പുറം എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും മോളുടെ ഒരു ജപ്തി വീഡിയോയുമായി റിലേറ്റ് ചെയ്തിട്ട് ആ വീഡിയോ കണ്ട സമയത്ത് എനിക്കൊന്ന് സംസാരിക്കണമെന്ന് തോന്നി.
നമ്മുടെ വീട് ജപ്തിയായൊരു കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. എന്ന് പറയുന്നത് നമ്മൾ ആറ്റ നോറ്റൊരു വീട് വെച്ചിട്ട് അത് കുറേ വർഷങ്ങളുടെ കാത്തിരിപ്പാണ്. ഇങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോഴത്തേക്കും ദാണ്ട വരുന്ന ഒരു ജപ്തി നോട്ടീസ് കഥയ്ക്ക് കൊണ്ടുവന്ന് ഒട്ടിച്ച് വെച്ചേക്കുന്നു. അയ്യോ, അത് ഞാൻ ഇപ്പോഴും ആ ഒരു ആ ജപ്തി നോട്ടീസ് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ എന്നെ കുറേ നാൾ തീതീറ്റിച്ചൊരു കടലാസ് കഷ്ണമാണത്. അതിപ്പോഴും ഞാനെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം എന്താന്ന് വെച്ചാൽ അമ്മ അമ്മയാണ് ഈ ഒരു സ്ഥലം വാങ്ങുന്നത്. അതും എൻ്റെ കൊച്ചിലെ, ഞാൻ ഒന്നിലോ രണ്ടിലോ പഠിക്കുന്ന ആ ഒരു ടൈമിൽ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എൻ്റെ തീരെ ഞാൻ കുഞ്ഞായിട്ടിരിക്കുന്ന ടൈമിലാണ് ഈ ഒരു സ്ഥലം വാങ്ങിക്കുന്നത്. അപ്പോൾ അന്ന് തൊട്ട് തുടങ്ങിയ വീട് പണിയാണെന്നൊക്കെ പറയാം. വാങ്ങിക്കുന്ന ടൈമിലെന്ന് പറയുമ്പം ഇത് ഒരു വെള്ളക്കുഴിയായിരുന്നു ഗൈസ്. അപ്പം അതിങ്ങനെ നികത്തി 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 അത് പിന്നാണെങ്കിൽ ഫൗണ്ടേഷനൊക്കെ കെട്ടി എന്ന് പറഞ്ഞാൽ ഒരു വീട് പണിയാന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ലല്ലോ. അപ്പൊ അന്ന് തുടങ്ങിയ വീട് പണിയാണ്. ഞാൻ ഡിഗ്രി ലാസ്റ്റ് ഇയർ കയറിയ ടൈമിലാണ് വീടിന്റെ പാല് വെച്ച് കഴിയുന്നത്. അയ്യോ, അപ്പൊ ഒരു പത്ത് പതിനാറ് വർഷത്തെ ഒരു കാത്തിരിപ്പാണ് ഈ ഒരു വീടെന്ന് പറയുന്നത്.
ഓക്കെ, പത്ത് പതിനാറ് വർഷത്തോളം കാത്തിരുന്ന് ഒരു വീടൊക്കെ വെക്കുന്നത് നല്ല കാര്യമാണ്. അതും എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷമാണ് ഇച്ചാപ്പിക്ക് ഇത്രയും നല്ലൊരു റീച്ചും കാര്യങ്ങളും ഉണ്ടായി. അതിനുശേഷം അതിൽ നിന്ന് നല്ല ഏണിങ്സ് കിട്ടി സ്വന്തമായിട്ടൊരു വീട് വയ്ക്കാൻ പറ്റുന്ന ഒരു നിലയിലേക്ക് താൻ വളർന്ന നല്ലൊരു കാര്യമാണ്. നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട്, കയറി കിടന്നുറങ്ങാൻ ഒരു സ്ഥലം, അതും സ്വന്തമായിട്ടെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് ഈ ചെറു പ്രായത്തിൽ, അതും ഇപ്പോൾ ഇരുപത്തി മൂന്ന് വയസ്സായിട്ടേ ഉള്ളൂ, ആ ഒരു കുഞ്ഞു പ്രായത്തിൽ തന്നെ ആ മകൾക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കാനും എടുത്തിട്ടുണ്ടായിരുന്ന ലോണും കാര്യങ്ങളൊക്കെ അടച്ചു തീർക്കാനൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ വലിയൊരു നല്ല കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ബാക്കി
എന്ത് പറയുന്നത്, അത്രയും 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 സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് അവസാനം ഒരു വീട്ടിൽ വന്നപ്പോഴത്തേക്കും ജപ്തി. അമ്മയാണെങ്കിൽ പണ്ട് തൊട്ടേ വായനയ്ക്ക് പോവായിരുന്നു, ഈ ഭാഗവത പാരായണത്തിനൊക്കെ പോവായിരുന്നു. അമ്മ എപ്പോഴും പറയും, ഞാനാണെങ്കിൽ മറ്റേ പട്ടുപാവാടയും ബ്ലൗസും പാവാടയൊക്കെ ഇട്ട് നടക്കുമ്പോൾ അമ്മ പറയും, നിന്റെ ഈ പ്രായത്തിൽ ഞാൻ ഭാഗവത പാരായണത്തിന് പോയി തുടങ്ങിയതെന്ന് പറഞ്ഞാൽ അമ്മ അമ്മയുടെ പതിനഞ്ച് വയസ്സിൽ എന്തോ ആണ് ഇതിന് പോയി തുടങ്ങുന്നതും അമ്മ സ്വന്തമായിട്ട് ഏണിങ്സ് ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ അപ്പം എന്ത് പറയുന്നത്, എനിക്ക് അമ്മയെക്കുറിച്ച് ഓർത്തിട്ട് അഭിമാനമുണ്ട് ഗൈസ്. എന്ന് പറഞ്ഞാൽ അമ്മ പണ്ട് തൊട്ടേ സ്വന്തം കാലിൽ നിൽക്കാന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റാണ്. എനിക്ക് തോന്നുന്നു അമ്മയുടെ അതേ മൈൻഡ് സെറ്റായിരിക്കും എനിക്ക് കിട്ടിയത്. എനിക്ക് എപ്പോഴും എൻ്റെ ഒരു റോൾ മോഡൽ എന്ന് പറയുന്നത് അമ്മ തന്നെയാണ് കേട്ടോ. അമ്മ ഭയങ്കര സംഭവമാണ് ഗൈസ്. അമ്മയാണെങ്കിൽ ഭാഗവത പാരായണത്തിന് മാത്രമല്ല, നമ്മുടെ അടുത്തൊരു വീടുണ്ടായിരുന്നു കേട്ടോ. അവരാണെങ്കിൽ ഈ ഉപ്പേരി ഐറ്റംസ്, ലഡു, ജിലേബി, ഓർക്കുമ്പോൾ തന്നെ ഒരു കൊതി വരുന്നു. അവിടെ ആണെങ്കിൽ അതിൻ്റെ അടുത്തേക്കൂടെ ഇങ്ങനെ പോകുമ്പോൾ നല്ല മണമാണ് ഗൈസ്, നല്ല ലഡു, ജിലേബി ഇതിൻ്റെയൊക്കെ മണം വരും. അപ്പോൾ അമ്മ ആ വീട്ടിലാണെങ്കിൽ പാക്കിങ്ങിന് പോകുമായിരുന്നു കേട്ടോ. അപ്പം അവിടുന്ന് ഒരു ഏണിങ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കും അമ്മ ഈ ഒരു പ്രോപ്പർട്ടി വെച്ചിട്ട് അടുത്തുള്ളൊരു സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വീട് വയ്ക്കാൻ വേണ്ടിയിട്ട്. എന്ത് പറയുന്നേ, അത് ഏറ്റവും അവസാനം നമ്മളെ കൊണ്ടു ചെന്ന് എത്തിച്ചത് എന്താ പറയുന്നേ, നമുക്ക് ഫ്രണ്ട് നോക്കുമ്പോൾ മൊത്തം ഇതിലൊരു എന്താ പറയുന്ന ഭയങ്കര ഒരു തീയാണോ വലിയ കടലാണോ പോയി ചാടണോ രക്ഷപ്പെടണോ ഒന്നും അങ്ങോട്ട് എന്താ പറയുന്നൊരു വല്ലാത്തൊരവസ്ഥയായിരുന്നു.
ഇച്ചാപ്പിയുടെ കേസിലാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ജീവിതത്തിൽ. കുഞ്ഞുനാളിലെ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതെല്ലാം കഴിഞ്ഞ് ഇന്ന് ഈ ഒരു നിലയിൽ നിൽക്കുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് അതിനെക്കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. വന്ന വഴിയും ദാരിദ്ര്യവും ഒക്കെ നിറഞ്ഞ ജീവിതമെല്ലാം ഈ ഒരു എൻ്റയർ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ ജപ്തിയുടെ കേസും പറഞ്ഞു പോകുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കും ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ചെയ്ത സമയത്ത് ചിലപ്പോൾ ഇത് പുതുതായിട്ടൊരു വീഡിയോ ആയിട്ട് എടുത്ത് ചെയ്യുന്ന സമയത്ത് പഴയ ആ വിഷയം കണ്ടിട്ടുള്ളവരൊന്നും ചോദിക്കും, നിനക്ക് അതിനെ പറ്റിയിട്ടൊന്നും പറയാനില്ലേടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ള കാര്യമാണ്. ഞാൻ അന്ന് ആ കുട്ടിയുടെ അടുത്ത് പോയി മാപ്പ് വരെ പറഞ്ഞിട്ടാണ് ഞാൻ ആ ഒരു വിഷയം എൻഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ വീഡിയോ ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അതിനെ വലിച്ചു നീട്ടാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് ഞാൻ ആ ഒരു വിഷയം അവിടെ വെച്ച് വിട്ടത്. നീ ഇച്ചാപ്പിയെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്താൽ കൂടി എനിക്ക് ഈ ഒരു കേസ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോയതും ആ ചാറ്റ് കാണിച്ചതും ഞാൻ സോറി പറയുന്ന വോയിസും കേൾപ്പിച്ചത്. ഇതിന്റെ അപ്പുറം എനിക്കറിയത്തില്ല. ഞാൻ ഈ ലോകത്തെ ഏറ്റവും കണ്ട നല്ല മനുഷ്യനെന്നോ അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് എന്നൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. എൻ്റെ ഭാഗത്തും തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ തെറ്റ് പറ്റി കഴിഞ്ഞാൽ ഞാൻ സോറി പറയാനുള്ളൊരു മനസ്സ് കാണിക്കും. അത് പ്രായം കാര്യങ്ങളൊന്നും നോക്കാറില്ല, അതെൻ്റെ ഒരു രീതിയാണ്. ഇച്ചാപ്പിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ജപ്തി വരെ വന്നു, അതിൽ നിന്നൊക്കെ സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് മുന്നോട്ടെത്തി ഇന്ന് അടിപൊളിയായിട്ട് ജീവിക്കുന്നു. ഇനിയും കൂടുതൽ അടിപൊളിയായിട്ട് ജീവിക്കാൻ സാധിക്കട്ടെ.
മോളുടെ അമ്മയെ നോക്കി അടിപൊളിയായിട്ട് ജീവിക്കാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഞാൻ ഈ വീഡിയോ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് മോക്ക് തോന്നിക്കഴിഞ്ഞാൽ തികച്ചും യാദൃശ്ചികം മാത്രം. എനിക്ക് എൻ്റെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന് തോന്നി ഈ ഒരു വീഡിയോ ചെയ്ത സമയത്തും കൂടി. കുറച്ച് ദിവസമായിട്ട് മനസ്സിൽ കിടന്ന് ഈ സാധനം ഉരുളുകയായിരുന്നു. അതുകൊണ്ടാണ് ജസ്റ്റ് ഞാൻ ഇതൊന്ന് പറഞ്ഞങ്ങ് പോയത്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യാം. തെറി വിളിക്കാമെന്നുള്ളവർക്ക് വിളിക്കാം, ഞാൻ തിരിച്ചും വിളിക്കും, സബാഷാവും. പിന്നെ ചുമ്മാ കഞ്ഞാ പിഞ്ഞാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ സപ്പോർട്ട് ചെയ്യാന്നുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാന്നുള്ളവർക്ക് ലൈക്ക് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.